നമസ്കാരം, ലക്ഷ്യ ഓൺലൈനിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ LD clerk പരീക്ഷയുടെ ആനുകാലിക വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. അതിൽ ഒരു ചോദ്യം പരിശോധിക്കുകയാണെങ്കിൽ, ട്രെയിൻ 18 എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏതാണ് എന്നതായിരുന്നു ചോദ്യം. ഓപ്ഷനിൽ ജനശതാബ്ദി എക്സ്പ്രസ് ഉണ്ട്, വന്ദേ ഭാരത് എക്സ്പ്രസ് ഉണ്ട്, കേരള എക്സ്പ്രസ് ഉണ്ട്, അതുപോലെ തന്നെ രാജധാനി എക്സ്പ്രസും ഉണ്ട്. ഇതിനുത്തരം പരീക്ഷയ്ക്ക് പോയ എല്ലാ ഉദ്യോഗാർത്ഥികളും എഴുതിയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിന്റെ ഉത്തരം ഏതാണ്? അത് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ട്രെയിൻ 18 എന്നറിയപ്പെട്ടിരുന്ന ട്രെയിൻ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. വന്ദേ ഭാരതിന്റെ ആദ്യ സർവീസ് നമ്മുടെ കേരളത്തിൽ ആരംഭിച്ചതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ പലവട്ടം പരീക്ഷയ്ക്ക് PSC തന്നെ ചോദിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വസ്തുതകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നോക്കൂ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അർദ്ധ അതിവേഗ ട്രെയിനാണ് വന്ദേ ഭാരത്. ഇന്ത്യ തദ്ദേശീയമായി ഇന്ത്യക്കുള്ളിൽ തന്നെ നിർമ്മിച്ച അർദ്ധ അതിവേഗ ട്രെയിൻ, സെമി ഹൈ സ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനം ചെയ്തത് 2019 ഫെബ്രുവരി മാസം 15-ാം തീയതിയാണ്. ഉദ്ഘാടകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശ്രദ്ധിക്കുക, വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തത് 2019 ഫെബ്രുവരി 15-നാണ്. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ആദ്യഘട്ടത്തിൽ ഇത് ട്രെയിൻ 18 എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഇതിന്റെ പേര് വന്ദേ ഭാരത് എന്നല്ലായിരുന്നു, ട്രെയിൻ 18 എന്നായിരുന്നു. വന്ദേ ഭാരതിന്റെ ആദ്യ സർവീസ് നടന്നത് ഡൽഹി മുതൽ വാരണാസി വരെയാണ്. വന്ദേ ഭാരത് ആദ്യ സർവീസ് നടത്തിയത് ഡൽഹി മുതൽ വാരണാസി വരെയാണെന്നും ഓർത്തു വച്ചേക്കുക. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ അർദ്ധ അതിവേഗ ട്രെയിൻ, അതായത് സെമി ഹൈ സ്പീഡ് ട്രെയിൻ ആണ് വന്ദേ ഭാരത്. അടുത്തായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിച്ചത്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ ബോഡി നിർമ്മിച്ചത് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിച്ചത്. വന്ദേ ഭാരതിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് റെയിൽവേയിലെ എഞ്ചിനീയർ ആയിരുന്ന സുധാൻഷു മണിയാണ്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് സുധാൻഷു മണിയാണ്. ശ്രദ്ധിക്കുക, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചത് 2014-ലാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചത് 2014-ലാണ്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സുധാൻഷു മണിയാണ്. വന്ദേ ഭാരത് ഡിസൈൻ ചെയ്തത് RDSO ആണ്. Research Design and Standard Organisation. Research Design and Standard Organisation RDSO ആണ് വന്ദേ ഭാരത് ട്രെയിനുകൾ ഡിസൈൻ ചെയ്തത്.
ഓക്കെ, അപ്പൊ വന്ദേ ഭാരത് നിർമ്മിച്ചത് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈ ആണ്. വന്ദേ ഭാരത് ഡിസൈൻ ചെയ്തത് Research Design and Standard Organisation ആണ്. വന്ദേ ഭാരതിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് സുധാൻഷു മണിയാണ്. ഇനി കേരളത്തിലെ വന്ദേ ഭാരതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് 2023 ഏപ്രിൽ മാസം 25-ാം തീയതിയാണ്. 2023 ഏപ്രിൽ മാസം 25-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കേരളത്തിലെ വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ സർവീസ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയായിരുന്നു. വന്ദേ ഭാരത് ആദ്യ സർവീസ് നടത്തിയത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയായിരുന്നു. കേരളത്തിലൂടെ ഓടിയ ആദ്യ വന്ദേ ഭാരത് സർവീസിലെ കോച്ചുകളുടെ എണ്ണം അല്ലെങ്കിൽ നിലവിലെ കോച്ചുകളുടെ എണ്ണം ചോദിച്ചാൽ ഉത്തരം 16 ആണ്. വന്ദേ ഭാരത് ട്രെയിനിലെ കോച്ചുകളുടെ എണ്ണം 16 ആണ്. വന്ദേ ഭാരതിന്റെ ഇന്ത്യയിലെ വേഗത ഏകദേശം 160 കിലോമീറ്റർ പെർ അവർ ആണ്. വന്ദേ ഭാരതിന്റെ ഇന്ത്യയിലെ വേഗത ഏകദേശം 160 കിലോമീറ്റർ പെർ അവർ ആണ്. എന്നാൽ കേരളത്തിലെ വേഗത 80 മുതൽ 110 കിലോമീറ്റർ പെർ അവർ ആണ്. കേരളത്തിലെ വേഗത എത്രയാണ്? 80 മുതൽ 110 കിലോമീറ്റർ പെർ അവർ ആണ്. ഈ വസ്തുത കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ദക്ഷിണേന്ത്യയിലെ മൂന്നാമത്തെയും ഇന്ത്യയിലെ 15-ാമത്തെയും വന്ദേ ഭാരതാണ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ദക്ഷിണേന്ത്യയിലെ മൂന്നാമത്തെയും ഇന്ത്യയിലെ 15-ാമത്തെയും വന്ദേ ഭാരത് സർവീസാണ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. വന്ദേ ഭാരതിന്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റയാണ്. വന്ദേ ഭാരത് ട്രെയിനിന്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റയാണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. അത് ഇതുവരെ പരീക്ഷയ്ക്ക് ചോദിച്ചായിട്ട് കണ്ടിട്ടില്ല, ഉറപ്പായിട്ടും ചോദിക്കാം. അതുപോലെ തന്നെ കേരളത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിച്ചത് 2023 സെപ്റ്റംബർ 24-നാണ്. അത് ഉദ്ഘാടനം ചെയ്തതും പ്രധാനമന്ത്രി തന്നെയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിച്ചത് 2023 സെപ്റ്റംബർ 24-നാണ്. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവാണ്. നിലവിലെ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ആരാണ്? അശ്വനി വൈഷ്ണവാണ്. അതുപോലെ ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി തടയുവാൻ റെയിൽവേ ആരംഭിച്ച സുരക്ഷാ സംവിധാനത്തിന്റെ പേരാണ് കവച്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി തടയുവാൻ റെയിൽവേ ആരംഭിച്ച സുരക്ഷാ സംവിധാനത്തിന്റെ പേരാണ് കവച് എന്നുകൂടി ഓർത്തു വച്ചേക്കുക. കേരളത്തിൽ ആദ്യമായി കവച് സംവിധാനം ആരംഭിച്ചത് പാലക്കാട് മുതൽ എറണാകുളം വരെയുള്ള റെയിൽവേ ലൈനിലാണ്. എവിടെയാണ്? പാലക്കാട് മുതൽ എറണാകുളം വരെയുള്ള റെയിൽവേ ലൈനിലാണ് കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം സ്ഥാപിച്ചത്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച സംവിധാനമാണ് കവച്. ഇനി നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ശ്രീ വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? ഇതാണ് ചോദ്യം.
വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? ക്യാബിനറ്റ് മന്ത്രി, സഹമന്ത്രി, ഉപമന്ത്രി, പ്രത്യേക ചുമതല. ഈ ചോദ്യത്തിന്റെ ഉത്തരം സഹമന്ത്രിയാണ്. വി മുരളീധരൻ കൈകാര്യം ചെയ്തിരുന്നത് സഹമന്ത്രി സ്ഥാനമാണ്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നുള്ള MP ആയിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു ശ്രീ വി മുരളീധരൻ. കേന്ദ്ര പാർലമെന്ററി കാര്യ വിദേശകാര്യ സഹമന്ത്രി സ്ഥാനമാണ് വി മുരളീധരൻ വഹിച്ചിരുന്നത് എന്നതുകൂടി ഒന്ന് ഓർത്തു വച്ചേക്കുക. നോക്കൂ, ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടെ അറിയണം. 17-ാം മോദി മന്ത്രിസഭയിലാണ് വി മുരളീധരൻ സഹമന്ത്രി സ്ഥാനം കൈകാര്യം ചെയ്തിരുന്നത്. 18-ാം മോഡി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ സഹമന്ത്രി സ്ഥാനം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് ജോർജ് കുര്യനുമാണ്. 18-ാം ലോക്സഭയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി അടക്കം 72 മന്ത്രിമാരാണ് 18-ാം ലോക്സഭയിലുള്ളത്. ലോക്സഭാ സ്പീക്കറായ ഓം ബിർള രണ്ടാമതും ലോക്സഭാ സ്പീക്കറായ വ്യക്തിയാണ്. അതായത് 17-ാം ലോക്സഭയിലും 18-ാം ലോക്സഭയിലും സ്പീക്കറായ വ്യക്തിയാണ് ഓം ബിർള. അദ്ദേഹം രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. ഇനി 72 മന്ത്രിമാരിൽ 31 കേന്ദ്ര മന്ത്രിമാരും 5 സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ഉള്ളത്. 31 കേന്ദ്ര മന്ത്രിമാരും 5 സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ഉള്ളത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരാണ് നിലവിൽ അധികാരത്തിലുള്ളത്. അതായത് അധികാരത്തിലുള്ള മുന്നണി NDA ആണ്. ദേശീയ ജനാധിപത്യ സഖ്യം, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ആണ് ഇപ്പോൾ അധികാരത്തിലുള്ള മുന്നണി. നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തത് ജൂൺ മാസം 9-ാം തീയതിയാണ്. 2019 മുതൽ 2024 വരെ കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി വകുപ്പ് സഹമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ശ്രീ വി മുരളീധരൻ. ഈ പോയിന്റ് ശ്രദ്ധിച്ചു വെച്ചേക്കുക. 2019 മുതൽ 2024 വരെ കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു ശ്രീ വി മുരളീധരൻ. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്നു. വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി നിലവിൽ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരാണ് ഒന്ന് സുരേഷ് ഗോപി. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നിവയാണ്. ഏതൊക്കെയാണ്? പെട്രോളിയം വകുപ്പ്, പ്രകൃതിവാതക വകുപ്പ്, ടൂറിസം വകുപ്പ് എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. അതുപോലെ കേന്ദ്ര മന്ത്രിസഭയിൽ നിലവിൽ സഹമന്ത്രിയായിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പാദനം. ഏതൊക്കെയാണ്? ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീര ഉൽപാദനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ശ്രീ ജോർജ് കുര്യൻ. അദ്ദേഹം മധ്യപ്രദേശിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ശ്രദ്ധിക്കുക, സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നിവയാണ്. എന്നാൽ ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗപരിപാലനം, അതുപോലെ തന്നെ ക്ഷീരോത്പാദനം എന്നീ വകുപ്പുകളാണെന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വിജയിച്ച ഏക BJP അംഗമാണ് സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് വിജയിച്ച ഏക BJP അംഗമാണ് സുരേഷ് ഗോപി. ഏക LDF അംഗം, ഇടതുപക്ഷ അംഗം, നമ്മുടെ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച മുൻ ദേവസ്വം പട്ടികജാതി പട്ടിക വികസന വകുപ്പ് മന്ത്രിയായ K രാധാകൃഷ്ണനാണ്. മറ്റ് 18 സീറ്റുകൾ നേടിയത് UDF ആണ്. LDFന്റെ ഒരേ ഒരു മെമ്പർ K രാധാകൃഷ്ണനാണ്. BJPയുടെ ഒരേ ഒരു മെമ്പർ സുരേഷ് ഗോപിയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണിയിൽ ശരിയായത് ഏത് എന്നൊരു ചോദ്യം LDC Palakkad Alappuzha പരീക്ഷയ്ക്ക് ചോദിക്കുകയുണ്ടായി. ഇതിന്റെ ഉത്തരം നമുക്ക് 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം, അതായത് ഇത്തവണത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ എക്കണോമിക് സർവേ റിപ്പോർട്ട്, അതായത് 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഈ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. ഇതിലാദ്യം നമുക്ക് ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് പോവാം. നോക്കൂ, 2023-24 കേന്ദ്ര ഗവൺമെന്റിന്റെ എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇത് കൃത്യമായി ഓർത്തു വച്ചേക്കുക. 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് അഥവാ വീറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അതായത് 35.43% ഗോതമ്പ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശാണ്. രണ്ടാം സ്ഥാനം മധ്യപ്രദേശിനാണ്, 21.28%. ഇന്ത്യയിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന ഗോതമ്പിന്റെ 21.28% ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. ഇനി മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം അത് പഞ്ചാബാണ്, 17.78%. ഇന്ത്യയിലെ ഉൽപ്പാദിപ്പിക്കുന്ന ഗോതമ്പിന്റെ 17.78% ഉൽപ്പാദിപ്പിക്കുന്നത് പഞ്ചാബിലാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഹരിത വിപ്ലവം കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കപ്പെട്ട സംസ്ഥാനം പഞ്ചാബാണെന്ന വസ്തുത നമുക്കറിയാം. പക്ഷേ നിലവിലെ എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്, രണ്ടാം സ്ഥാനം മധ്യപ്രദേശാണ്, മൂന്നാം സ്ഥാനം പഞ്ചാബാണ്. 2023-24 എക്കണോമിക് സർവേ പ്രകാരം ഈ ചോദ്യം നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഈ ചോദ്യത്തിന് എന്തില്ല? ഉത്തരമില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ് എന്ന വസ്തുത നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കുക. ഇനി 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന അരിയുടെ 16.63%. തെലങ്കാന ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന അരിയുടെ 16.63%. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉത്തർപ്രദേശാണ്. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. എന്നാൽ അരി ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതായത് 15.72%. ഇന്ത്യയിൽ ആകെ ഉൽപ്പാദിപ്പിക്കുന്ന അരിയുടെ 15.72% ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്, വെസ്റ്റ് ബംഗാളാണ്. 15.12% അരിയാണ് പശ്ചിമ ബംഗാൾ ഉൽപ്പാദിപ്പിക്കുന്നത്. 2023-24 എക്കണോമിക് സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശാണ്. മൂന്നാം സ്ഥാനം വെസ്റ്റ് ബംഗാളാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളെ നോക്കുകയാണെങ്കിൽ 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. രണ്ടാം സ്ഥാനം ബീഹാറാണ്. മൂന്നാം സ്ഥാനം മധ്യപ്രദേശാണ്. 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോളം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. രണ്ടാം സ്ഥാനം ബീഹാറാണ്. മൂന്നാം സ്ഥാനം മധ്യപ്രദേശാണ്. 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങളും കൂടി പറയാം. അതിലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ അഥവാ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ അഥവാ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനം തെലങ്കാനയുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. അതുപോലെ 2023-24 എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനത്ത് കർണാടകയുമാണുള്ളത്. ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. മൂന്നാം സ്ഥാനം കർണാടകയ്ക്കാണ്. മുമ്പൊക്കെ നമുക്ക് ഒരു സംസ്ഥാനം പഠിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് പരീക്ഷയ്ക്ക് ഒരു ഒന്നും രണ്ടും സ്ഥാനങ്ങൾ അടുപ്പി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും ശ്രദ്ധിച്ചു വെച്ചേക്കുക. ഏത് സർവേ പ്രകാരമാണ്? 2023-24 എക്കണോമിക് സർവേ പ്രകാരമുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, ജൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. 2023-24 സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് പശ്ചിമ ബംഗാളാണ്. രണ്ടാം സ്ഥാനം ബീഹാറാണ്. മൂന്നാം സ്ഥാനം അസാമാണ്. അസാം. ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം വെസ്റ്റ് ബംഗാൾ അഥവാ പശ്ചിമ ബംഗാളാണ്. രണ്ടാം സ്ഥാനം ബീഹാറാണ്. മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ആസാമാണെന്ന വസ്തുത കൂടി ഓർത്തു വച്ചേക്കുക. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓയിൽ സീഡ്, എണ്ണക്കുരു ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓയിൽ സീഡ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. രണ്ടാം സ്ഥാനം മധ്യപ്രദേശും മൂന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്തുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓയിൽ സീഡ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. രണ്ടാം സ്ഥാനം മധ്യപ്രദേശാണ്. മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്ത് ആണെന്ന് കൂടി ഓർത്തു വെച്ചേക്കുക. ഇതേ സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സോയാബീൻ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. 2023-24 എക്കണോമിക് സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സോയാബീൻ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സോയാബീൻ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. ശ്രദ്ധിക്കുക. അതുപോലെ ഗ്രൗണ്ട് നട്ട്, ഇതേ എക്കണോമിക് സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. രണ്ടാം സ്ഥാനം രാജസ്ഥാനും മൂന്നാം സ്ഥാനം മധ്യപ്രദേശുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്തും രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം രാജസ്ഥാനും മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം മധ്യപ്രദേശുമാണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൾസസ്, അതായത് പയർ വർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പയർവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്ത്, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പയർവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം രാജസ്ഥാനുമാണ്. ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പയർവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ഒന്നാം സ്ഥാനമുള്ളത് മധ്യപ്രദേശാണ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയാണ്, മൂന്നാം സ്ഥാനം രാജസ്ഥാനാണ്. നമ്മളിവിടെ പ്രധാനമായും ഡിസ്കസ് ചെയ്തത് 2023-24 economic survey, latest economic survey പ്രകാരം ഇന്ത്യയിലെ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഉൽപ്പാദനത്തെക്കുറിച്ചാണ്. ഈ വസ്തുതകൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വളരെ കൃത്യമായി തന്നെ ഇത് പഠിച്ചു വെച്ചേക്കുക.